സോനാ എൽദോസിന്റെ ആത്മഹത്യ ഒരു യുവതിയുടെ ജീവിതവും ഭാവിയും കെട്ടുപൊട്ടിയ ഒരു ദാരുണമായിട്ടുള്ള സംഭവമാണ്. കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും സമൂഹത്തിനും തന്നെ ഇത്തരം വാർത്തകൾ ഞെട്ടലും ദുഃഖവും സൃഷ്ടിക്കുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ സാധാരണ മാനുഷിക പ്രതികരണവും സഹതാപവും പിന്തുണയും ആയിരിക്കണം ലഭിക്കേണ്ടത്. എന്നാൽ ഈ സംഭവത്തിൽ യഥാർത്ഥ കാരണങ്ങളും കോണ്ടെക്സ്റ്റും അന്വേഷിക്കുന്നതിന് മുൻപേ ചില സംഘടനകളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും, പ്രത്യേകിച്ച് സംഘപരിവാറും അതുമായി ചേരുന്ന CASA പോലുള്ള ഓൺലൈൻ പ്രചാരണ മാധ്യമങ്ങളും ഈ മരണത്തെ തുറന്ന കമ്മ്യൂണൽ ആയുധമാക്കി മാറ്റുകയാണ്. മരിച്ചവളുടെ ജീവിതത്തെ ലവ് ജിഹാദ് പോലുള്ള തെളിവുകളില്ലാത്ത കഥകളിൽ പൂട്ടി സമൂഹത്തിൽ മുസ്ലിം വിരുദ്ധ ഭീതിയും വെറുപ്പും പരത്തുന്ന പ്രവണതയാണ് ഇവർ പിന്തുടരുന്നത്. ഇത് മാനുഷിക മൂല്യങ്ങൾക്കും മാധ്യമധർമ്മത്തിനും സാമൂഹിക ഐക്യത്തിനും നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. സംഘപരിവാറിന്റെ ഈ പ്രചരണ രീതി ഇതാദ്യമായൊന്നുമല്ല. വർഷങ്ങളായി ഏതെങ്കിലും ക്രിമിനൽ സംഭവമോ സാമൂഹിക പ്രശ്നമോ ഉണ്ടായാൽ പ്രതി മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിൽ അത് മുസ്ലിം സമൂഹത്തെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ അവതരിപ്പിക്കുകയാണ് ഇവരുടെ പ്രധാനപ്പെട്ട രീതി. ലവ് ജിഹാദ് പോലെയുള്ള ആശയങ്ങൾ ഇതിനായി സ്ഥിരമായി ഉപയോഗിക്കുന്നു. പല കോടതികളും അന്വേഷണ ഏജൻസികളും ഈ ആശയത്തിന് തെളിവില്ലെന്ന് പറഞ്ഞിട്ടും അത് രാഷ്ട്രീയ നേട്ടത്തിനും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനും വീണ്ടും വീണ്ടും ആയുധമായി ഉയർത്തിക്കൊണ്ടുവരുന്നു. CASA പോലുള്ള പ്ലാറ്റ്ഫോമുകൾ പ്രചരണത്തിൽ ഓൺലൈൻ ആയുധങ്ങൾ എത്തിച്ചു തരുകയും ചെയ്യുന്നു. എഡിറ്റ് ചെയ്ത വീഡിയോകൾ, പഴയ ചിത്രങ്ങൾ, കോണ്ടെക്സ്റ്റ് ഇല്ലാത്ത പ്രസ്താവനകൾ, വ്യാജ സ്ക്രീൻഷോട്ടുകൾ, വികാരാധിഷ്ഠിതമായ വിഷം നിറച്ച ഉള്ളടക്കങ്ങൾ, ഇതെല്ലാം തന്നെ വൈറലാക്കപ്പെടുമ്പോൾ സത്യം എത്രയും പെട്ടെന്ന് സമൂഹത്തിൽ നിന്ന് മറഞ്ഞു പോകുന്നു. ഇത്തരത്തിലുള്ള പ്രചരണത്തിന് ഗുരുതരമായ സാമൂഹിക പ്രത്യാഘാതങ്ങളുണ്ട്. ഒന്നാമതായി, മരിച്ചവളുടെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും അത് ഇരട്ടി വേദനയാണ് സൃഷ്ടിക്കുന്നത്. സ്വന്തം പ്രിയപ്പെട്ടവളുടെ മരണം തന്നെ സഹിക്കാനാവാത്ത അവസ്ഥയിലായിരിക്കും അവർ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന മതവൈര ചർച്ചകളും കുറ്റപ്പെടുത്തലുകളും അടിച്ചമർത്തപ്പെടുന്നു. രണ്ടാമതായി, ഇവിടെ മുസ്ലിം വിഭാഗം സംശയത്തിന്റെ കണ്ണാടി വഴിയിലൂടെയാണ് കാണപ്പെടുന്നത്. ഇത് സമൂഹത്തിൽ വിശ്വാസം നഷ്ടപ്പെടുത്തുകയും ബന്ധങ്ങൾ തകർക്കുകയും ചെയ്യുന്നു. മൂന്നാമതായി, ആത്മഹത്യ പോലുള്ള പ്രശ്നങ്ങളുടെ യഥാർത്ഥ കാരണങ്ങൾ പൊതുചർച്ചയിൽ നിന്ന് നഷ്ടപ്പെടുന്നു. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, തൊഴിൽ, വിദ്യാഭ്യാസം, സമ്മർദ്ദം, ബന്ധങ്ങളുടെ സങ്കീർണത, സാമൂഹിക പിന്തുണയുടെ അഭാവം ഇവയെല്ലാം പിന്നിലാക്കപ്പെടുന്നുണ്ട്. കാരണം രാഷ്ട്രീയപരമായ വൈരകത കൂടുതലായി വിൽക്കപ്പെടുകയാണ് ഈ രീതിയിൽ. നിയമപരമായ നിലപാടിലും ഇവരുടെ പ്രവർത്തനം വളരെ പ്രശ്നം നിറഞ്ഞതാണ്. ഇന്ത്യയിലെ I T act രണ്ടായിരം, I P C section one fifty three A മതവൈരം വളർത്തൽ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് എ മതവിശ്വാസങ്ങളെ അപമാനിക്കൽ എന്നിവയും കമ്മ്യൂണൽ വൈരവും വിദ്വേഷവും പ്രചരിപ്പിക്കുന്നത് വ്യക്തമായി നിരോധിക്കുന്നുണ്ട്. കൂടാതെ ഇന്ത്യയുടെ ഭരണഘടന വ്യക്തിയുടെ മാന്യതയെ മരണാനന്തരാവസ്ഥയിലും സംരക്ഷിക്കപ്പെടുന്നു. എന്നാൽ CASA പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ഹേറ്റ് സ്പീച്ച്, ഹറാസ്മെന്റ്, മിസ്ഇൻഫർമേഷൻ വിരുദ്ധ സാമൂഹിക മാധ്യമ നയങ്ങൾ എന്നിവ ബാധകമായിട്ടുള്ളവയാണ്. എന്നാൽ വെബ് ക്ലിക്കുകളും തലക്കെട്ടുകളും ഹേറ്റ് എൻഗേജ്മെന്റ് ലക്ഷ്യമാക്കിയിട്ടുള്ള ഇവരുടെ നിരന്തരമായിട്ടുള്ള പ്രചരണത്തിന്റെ ആയുധമാണ്.
ഇവിടെ ഉത്തരവാദിത്തമുള്ള പത്രപ്രവർത്തനവും സമൂഹ മാധ്യമവും ഇല്ലാതാവുകയാണ്. പകരം രാഷ്ട്രീയ നേട്ടത്തിനായി വെറുപ്പും ഭീതിയും വ്യാപിപ്പിക്കുന്ന വ്യവസായമായാണ് ഇവർ പ്രവർത്തിക്കുന്നത്. സാമൂഹികമായി നോക്കുമ്പോൾ ഇത്തരം പ്രചരണങ്ങൾ സമൂഹത്തിന്റെ മനസ്സിനെ തന്നെ വിഷമാക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറും സോഷ്യൽ മീഡിയയിൽ വിഷം നിറച്ച ഉള്ളടക്കങ്ങൾ കാണുമ്പോൾ സാധാരണ ജനങ്ങൾ പോലും മനഃപൂർവ്വമല്ലാതെ മതവൈരത്തിന്റെ ഭാഷയിൽ സംസാരിക്കാൻ തുടങ്ങും. യുവാക്കളിൽ പ്രത്യേകിച്ച് ബാധിക്കുന്ന ഒരു കാര്യമാണിത്. അവർ വാർത്തകൾ പരിശോധിക്കാതെ തന്നെ മീം, ഷോർട്ട് വീഡിയോ വഴി സൃഷ്ടിച്ച പ്രചരണങ്ങളോട് അടുപ്പപ്പെടുന്നു. ഒരാൾ കുറ്റക്കാരനാണെങ്കിൽ ആ മതത്തിലെ എല്ലാവരും കുറ്റക്കാരാണെന്ന അപകടകരമായ ധാരണ സമൂഹത്തിൽ ശക്തിപ്പെടുത്താൻ ഇത് സഹായിക്കുന്നുണ്ട്. ചരിത്രം നമ്മെ പഠിപ്പിച്ചതുപോലെ ഇത്തരം ധാരണകൾ സമൂഹത്തിൽ കലാപത്തിനും വിഭജനത്തിനും തന്നെ നയിച്ചേക്കാം. ഇതിന്റെ പശ്ചാത്തലത്തിൽ സോനാ എൽദോസിന്റെ മരണത്തെ കമ്മ്യൂണൽ ആയുധമാക്കിയ സംഘപരിവാറിനെയും CASAയും പോലുള്ള മാധ്യമ സോഷ്യൽ മീഡിയ ഘടകങ്ങളെയും സമൂഹം തുറന്ന് ചോദ്യം ചെയ്യപ്പെടേണ്ട സമയമാണിത്. വാർത്താ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളും ഉപയോക്താക്കളും ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കേണ്ട ആവശ്യം കൂടിയുണ്ട്. ഈ ഒരു ദാരുണമായ മരണത്തെ രാഷ്ട്രീയ നേട്ടത്തിനായി ചൂഷണം ചെയ്യുന്നത് മരിച്ചവരുടെ ആത്മാവിനും കുടുംബത്തിനും അപമാനമാണ്. യഥാർത്ഥ നീതി, സത്യം, മാനുഷിക മൂല്യങ്ങൾ ഇവ സംരക്ഷിക്കുന്നതിനാണ് സമൂഹം പ്രവർത്തിക്കേണ്ടത്. മരിച്ചവർക്കുള്ള ഏറ്റവും വലിയ ആദരവെന്നത് അവരുടെ കഥയെ കള്ളത്തിലും വൈരത്തിലും മുങ്ങാതെ സത്യത്തിലും സഹാനുഭൂതിയിലും ഉറച്ചു നിൽക്കുക എന്നതാണ്.